എടി അന്നസുതി കൊറേ പയറുമണിയുടെ DP ഇടാതെ നീ ഒരു തള്ളച്ചി തള്ളച്ചി, നീ നിന്റെ DP ഇടേ തള്ളേ തള്ളേ മുതുക്കി തള്ളേ. എടി ഞാൻ തള്ളയാണെ നീ ഇടേ തള്ളേ തള്ളേ മുതുക്കി തള്ളേ. എടി ഞാൻ തള്ളയാണെ നീ മുതുക്കിന്റെ മുതുക്കിന്റെ മുതുക്കടിച്ച തള്ളയല്ലേടി. കല്യാണം കഴിഞ്ഞില്ല, കല്യാണം ആകാറാകുന്നൊരു മേ ബി ഒരു 5-8 വർഷം പിടിക്കും.
ഹായ് മലയാളീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഞാൻ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് മനസ്സിലായല്ലോ, രേണു സുധി. നിങ്ങൾ ഒട്ടുമിക്ക ആളുകൾ വിചാരിക്കുന്നു ഇവർക്ക് വേറെ കണ്ടന്റ് ഇല്ലേ എന്ന്. എന്ത് ചെയ്യാനാണ്, ഡെയിലി ഇവർ തന്നെ ഓരോ കണ്ടന്റ് ഇങ്ങനെ വാരിയിട്ട് തരികയാണ്. കഴിഞ്ഞ ദിവസം രേണു സുധി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ലൈവിന്റെ പ്രസക്ത ഭാഗങ്ങളാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു പബ്ലിക് ഫിഗറായിട്ട് നിൽക്കുന്ന ഈ ഒരു ടൈമിൽ ഈ ഒരു വീഡിയോ എടുത്ത് ഒട്ടുമിക്ക ആളുകളും റിയാക്ട് ചെയ്തു. ഒന്നുമില്ല, മൊത്തം നെഗറ്റീവ് തന്നെയാണ്. രേണു ശരിക്കും പറഞ്ഞാൽ ഇവിടെ വകതിരിവില്ലാതെ പെരുമാറിയോ എന്നുള്ള ഡൗട്ടാണ്. കാരണം അളമുട്ടിയാൽ ചേരിയും കടിക്കും എന്ന് പറയുന്ന ഒരു ടൈപ്പ് തന്നെയായിരുന്നു. രേണുവിനെതിരെ വന്ന നെഗറ്റീവ് കമന്റിനോട് തന്നെയാണ് രേണു പ്രതികരിച്ചത്. പക്ഷേ എന്ത് കമന്റാണ് അല്ലെങ്കിൽ എത്തരത്തിലാണ് എന്നുള്ളത് രേണുവിന് മാത്രമേ അറിയാവൂ. അത് മാത്രമല്ല, ഇവിടെ എടുത്തു വിമർശിക്കാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് രേണുവിന്റെ ഈ ലൈവിൽ തൊട്ട് പുറകിൽ ഒരു കുഞ്ഞ്, അതായത് രേണുവിന്റെ കുഞ്ഞ് തന്നെയാണ്, അവന്റെ മുന്നിൽ വെച്ചാണ് ഇത്രയും പ്രഹസനങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ രേണു എടുത്ത് വിളിച്ച് കൂവുന്നുണ്ട്. അപ്പം ആ ഒരു മകന്റെ മുന്നിൽ വെച്ചാണ് ഇത്തരത്തിലുള്ള ഒരു എന്താ പറയണ രേണുവിന്റെ പ്രതികരണത്തിനോടാണ് ഇപ്പോൾ ആളുകൾ വീണ്ടും വിമർശിക്കുക. എന്തായാലും വീണ്ടും നമ്മുടെ രേണു സുധി എയറിലായിരിക്കും. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ രണ്ട് വീഡിയോ രേണുവിന്റെ മകനായ കിച്ചു ഒക്കെ ലൈവിൽ വന്നപ്പം നെഗറ്റീവ് കമന്റ്സ് ഏകദേശം അതൊരു പോസിറ്റീവിലേക്ക് മാറിയതായിരുന്നു. വീണ്ടും അത് നെഗറ്റീവിൽ തന്നെ പോയിരിക്കുകയാണ് ഈ ഒരു ഒറ്റ ലൈവ് വീഡിയോ കൊണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോയിലെ ലൈവ് ബാക്കി ഭാഗങ്ങളൊന്നും കേട്ടു നോക്കാം.
കുറച്ച് കാര്യങ്ങളൊക്കെ തീർക്കാൻ അധികാരം ഞാൻ തന്നില്ല. അദ്വൈത, നീ നിന്റെ കാര്യം നോക്ക്. നീ പോടാ സനീഷ് കൃഷ്ണനെ. കൃഷ്ണനാണോ കിന്നരനോ എന്ത് വേടാ നിന്റെ പേര്? സനീഷ്. ഭക്ത ഉണ്ട്, എനിക്കറിയാം. You so much. നീ
ഇവിടെ രേണു ലൈവിൽ വന്ന എല്ലാ കമന്റിനോട് അതിൻ്റെതായ രീതിയിൽ തന്നെ പ്രതികരിക്കുന്നുണ്ട്. ശരിക്കും ആ ഒരു ചൊല്ല് കറക്റ്റ് ആണല്ലോ, അളമുട്ടിയാൽ ചേരിയും കടിക്കുമെന്ന് പറയുന്നത് പോലെ തന്നെ. പക്ഷേ ഇതിന്റെ പിന്നില് മകൻ പറയുന്ന അതേപടി രേണു എന്ത് പറയുന്നു അതേപടി മകനും ആവർത്തിക്കുകയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആ മകന്റെ മുന്നിൽ വെച്ച് ഇത്തരത്തിലുള്ള ഒരു വർത്തമാനം വേണ്ടായിരുന്നു. അത്തരത്തിൽ പ്രതികരിക്കണം. ഇപ്പൊ നെഗറ്റീവ് ഇടുന്നവരെല്ലാം നല്ലവനാണെന്ന് ഒരിക്കലും പറയുന്നില്ല, അവരും ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്. പക്ഷെ അതിനേക്കാളും തെറ്റാണ്, അതായത് മകൻ എന്ന് പറയുമ്പോൾ അവനൊരു ചെറിയ പ്രായമാണ്, അവന്റെ മനസ്സിൽ എന്താണ് വരുന്നത് അത് ഫീഡ് ചെയ്യുന്ന ഒരു ടൈമാണല്ലേ. ഇപ്പൊ മകൻ അറിയുന്നില്ല അപ്പുറം മറുവശത്ത് നിന്നുള്ള നെഗറ്റീവ് കമന്റുകൾക്കാണ് അമ്മ പ്രതികരിക്കുന്നത് എന്നുള്ളത്. ഇവിടെ മകൻ നോക്കുമ്പോ എന്താണ്, രേണു ഇരുന്ന് വിളിക്കുന്ന അസഭ്യ വാക്കുകളെല്ലാം ആ ഒരു മകനും കേൾക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മകൻ എന്തായിരിക്കും ചിന്തിക്കുന്നത്, ഇതുപോലെ വേണം നമ്മളും പ്രതികരിക്കാൻ എന്നല്ലേ. അപ്പം അതിന്റെ ഒരു പിന്നോടി തന്നെയാണ് രേണു പറയുന്നത് അതേപടി ആ ഒരു മകനും എടുത്ത് പറയുന്നുണ്ട്.
പോടാ പോടാ പോടാ, പോലീസുകാരന്റെ പ്രൊഫൈൽ വെച്ചവനെ. നീ ആരാടാ എന്നെ പൊടിന്ന് വിളിക്കാൻ? പോടാ. നീ എന്നെ പേയ്മെന്റ് വന്ന് പറഞ്ഞ ഞങ്ങൾ എനിക്കറിയാം കേട്ടോ. നീ എന്റെ നമ്പർ മേടിച്ച് നമ്പർ ചോദിച്ചിട്ട് പൂ കൂട്ടി വിളിച്ച് നിന്റെ വീട്ടിൽ പോയി വിളിക്കടാ മറ്റവനെ.
അപ്പം PM കയറി കുറെ പേര് ചൊറിയുന്നുണ്ട്. അതിന്റെ ഒരു ചൊറിച്ചിൽ ഇപ്പൊ എന്തായാലും രേണു തിരിച്ചു കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഫ്രസ്ട്രേഷൻ ആയിരിക്കാം ഇപ്പോൾ ആരെന്ത് പറഞ്ഞാലും അതിനെതിരായിട്ട്, അതായത് തനിക്കെതിരെ നെഗറ്റീവ് പറയുന്നവരെ ഇനി വാട ചേർന്നിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് രേണു പ്രതികരിക്കുന്നത്. പക്ഷേ പ്രതികരിക്കുന്ന സാഹചര്യം, സിറ്റുവേഷൻ ഒന്ന് നോക്കി ആ മകന്റെ മുന്നിൽ വേണ്ട എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്തരം നെഗറ്റീവ് കമന്റുകൾക്ക് നമ്മൾ ഇത് ഇങ്ങനെ തന്നെ പ്രതികരിക്കണം. അത് നമ്മൾ അങ്ങനെ മിണ്ടാതിരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ആ മകന്റെ മുന്നിൽ ആവരുത് എന്നുള്ള മാത്രമാണ് ഇവിടെ നമ്മൾ ചെയ്യേണ്ടിയിരുന്നത്.
പൊളിച്ചു, thank you Gopika. നീ പോടി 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 പോടി. ഭക്ഷണം കഴിച്ചില്ല, കഴിക്കണം. ഇപ്പൊ തന്നെ വയറ് നിറയും. പിന്നല്ലാതെ ഇവനൊക്കെ ചീത്ത വിളിക്കുന്ന കേട്ടിരിക്കാൻ ഞാനാരാ? മദർ തെരേസയോ? പോകാൻ പറ. എന്റെ വായിന്ന് എന്റെ ലൈവില് വന്ന് എന്നെ ചീത്ത വിളിച്ച ഓടി പോടാ, നീ നിന്റെ വീട്ടിൽ ചെന്ന് വിളിക്കടാ. ആ തെറി നിന്റെ വീട്ടിൽ ചെന്ന് വിളിക്കടാ, വീട്ടിൽ ചെന്ന് മറ്റവനെ. എടാ ഇതൊന്നും വിളിക്കാൻ എനിക്ക് അറിയാത്തോണ്ടല്ല, നിന്റെ സംസ്കാരമല്ല എന്റെ സംസ്കാരം. വീട്ടിൽ ചെന്ന് വിളിച്ചോ. എന്റെ മുന്നിൽ വന്നിരുന്നെങ്കിൽ നീ വിളിച്ചു നിന്റെ കുറ്റി അടിച്ചാൻ പൊട്ടിച്ചേനെ.
രേണു പറയുന്നതിന്റെ അതേപോലെ മകനും അവിടെ ഇരുന്ന് പുറകെ നിന്ന് സംസാരിക്കുന്നുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഹേറ്റേഴ്സിന്റെ എണ്ണം വീണ്ടും കൂടുന്നത് പോലെ. കാരണം കഴിഞ്ഞ കുറേ നാളുകളുടെ രേണു സുധി എന്ന പേര് കേൾക്കുമ്പോൾ നെഗറ്റിവിറ്റിയുടെ ഒരു സ്പ്രെഡിങ് തന്നെയായിരുന്നു. പക്ഷേ മകൻ കിച്ചുവുമായിട്ടുള്ള ഇന്റർവ്യൂയോട് കൂടെ തന്നെ ആ ഒരു നെഗറ്റിവിറ്റി എല്ലാം മാറി പോസിറ്റീവായിട്ട് ആളുകൾ അക്സെപ്റ്റ് ചെയ്തതാണ്. ഞാൻ അവരുടെ കമന്റ് സെക്ഷൻ കണ്ടതാണ്. ഒരുപാട് പേര് നല്ല രീതിയിലുള്ള കമന്റ്സുകൾ, അവരെ സപ്പോർട്ട് ചെയ്യുന്ന കമന്റുകൾ തന്നെയാണ് കണ്ടത്. പക്ഷേ ഈ ഒരൊറ്റ ലൈവ് കൊണ്ട് വീണ്ടും മാറി തിരിയുമോ എന്നുള്ളൊരു സംശയം തന്നെയാണ്. എന്താ പറയും, പബ്ലിക് ഫെയിമിൽ ഇപ്പൊ നിൽക്കുന്നത് രേണുവാണ്. അപ്പൊ രേണുവാണ് അവിടെ ചിന്തിക്കേണ്ടത്. ഈ ഒരു കാര്യം, അതായത് രേണു ഇത്തരത്തിൽ പ്രവർത്തിക്കുമ്പോൾ അതിന് എതിരെ തിരിയുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഒരു എന്താ പറയണത്, അത് സംഭവം ശരിക്കും നേരെ തിരിഞ്ഞ് മറിഞ്ഞു വരുന്നതും ഈ ഒരു രേണുവിനെതിരെ തന്നെയാണ്. അപ്പം നമ്മൾ ചിന്തിക്കണം. ഇപ്പം മുന്നേ തന്നെ രേണു പറഞ്ഞിട്ടുണ്ട്, നെഗറ്റീവ് കമന്റൊക്കെ എനിക്കിപ്പോ ഒരു സൈക്കോ പോലെയാണ്, ഹരമാണ്, ഇത്തരം നെഗറ്റീവ് കമന്റുകൾ കാണുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് എനർജി ഫീൽ ചെയ്യുമെന്നാണ്. ആ രേണുവാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രതികരണവുമായിട്ട് ഇങ്ങനെ വന്നിരിക്കുന്നത്.
നീ ഇത്രയും പറഞ്ഞിട്ട് സോറി ചേച്ചിയോ? നീ പോലീസുകാരന്റെ പ്രൊഫൈൽ ഇട്ടിട്ട് നീ സോറി ചേച്ചിയോ? ആരുടെ സോറി ചേച്ചി? നിൻ മുതുക്കനാണല്ലോ, മുതുക്കൻ എന്നെ കയറി സോറി എന്ന് വിളിക്കും, ചേച്ചിന്ന് വിളിക്കുന്നു. നവാസിക്ക ഹായ്. ഒരു മുതുക്കൻ എന്നെ കയറി ചേച്ചിന്ന് വിളിക്കുന്നു. എടാ മുതുക്ക, നീ ഒരു അപ്പച്ചനാണ്. നീ എന്നെ കയറി ചേച്ചിന്ന് വിളിക്കേണ്ട കാര്യമില്ല. മുതുക്ക തെറി മുഴുവൻ വിളിച്ചിട്ട്. തെറി വിളിച്ചാ എന്നെ തിരിച്ച് നല്ല വർത്താനം പറയാം. എല്ലാവരും എന്നെ തെറി വിളിച്ചാ എനിക്കെന്നാ? പോയി ഛർദിക്കടാ മാറി. ആമി thank you. എടാ പോടാ, എന്റെ ലൈവിൽ വരാതെ പോടാ പോടാ പോടാ.
എടി അന്നസുതി കൊറേ പയറുമണിയുടെ DP ഇടാതെ നീ ഒരു തള്ളച്ചി തള്ളച്ചി, നീ നിന്റെ DP ഇടേ തള്ളേ തള്ളേ മുതുക്കി തള്ളേ. എടി ഞാൻ തള്ളയാണെ നീ ഇടേ തള്ളേ തള്ളേ മുതുക്കി തള്ളേ. എടി ഞാൻ തള്ളയാണെ നീ മുതുക്കിന്റെ മുതുക്കിന്റെ മുതുക്കടിച്ച തള്ളയല്ലേടി തള്ളച്ചി. അതിന്റെ ഇടയ്ക്ക് എന്റെ ഭക്തർ ഇടയ്ക്കിടയ്ക്ക് വന്ന് കേറുന്നുണ്ട്. അനുഗ്രഹം ഉണ്ടാകും, അനുഗ്രഹം ഉണ്ടാകും, അനുഗ്രഹം. ഇല്ല, കല്യാണം കഴിഞ്ഞില്ല. കല്യാണം ആകാറാകുന്നു. ഒരു മേ ബി ഒരു 5-8 വർഷം പിടിക്കും. കുറച്ച് കാര്യങ്ങളൊക്കെ തീർക്കാനുണ്ട്. ഇപ്പൊ ഇല്ലടാ. ചിലപ്പം കല്യാണം കഴിക്കും, ചിലപ്പം കല്യാണം കഴിക്കാതിരിക്കാൻ ചാൻസ് ഉണ്ട്.
അപ്പൊ ചിലപ്പം കല്യാണം കഴിക്കാം, ചിലപ്പം കല്യാണം കഴിക്കാതിരിക്കാനും സാധ്യതയുണ്ടെന്ന് രേണു പറയുന്നുണ്ട്. അത് അവരുടെ ഇഷ്ടം, അവരുടെ ജീവിതം, അവരുടെ ലൈഫ്. ഇപ്പം കല്യാണം കഴിക്കണോ വേണ്ടേ എന്നൊക്കെ അവരാണ് തീരുമാനിക്കുന്നത്. ഇപ്പോൾ കൊല്ലം സുധി മരണപ്പെട്ടു എന്ന് വിചാരിച്ചുകൊണ്ട് അവർക്ക് അവരുടെ ലൈഫ് എൻജോയ് ചെയ്യാനുള്ള അവകാശവും അധികാരവുമുണ്ട് അല്ലെ? അവർക്ക് എങ്ങനെയാണ് അവരുടെ ലൈഫ് എൻജോയ് ചെയ്യേണ്ടത് അത് അവർ അങ്ങനെ തന്നെ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പൊ അവർ അഭിനയം എന്നുള്ള ഫീൽഡ് തിരഞ്ഞെടുത്തപ്പോൾ തന്നെ ഒരുപാട് വിമർശനങ്ങൾ ഇവർക്ക് കേൾക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമാണ് അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമന്റുകളൊന്നും തന്നെ ബാധിക്കില്ല എന്ന് പറഞ്ഞിടത്താണ് ഇപ്പോൾ രേണുവിന്റെ ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം. പ്രതികരിച്ചതൊക്കെ കുഴപ്പമില്ല, പക്ഷെ ആ ഒരു കുഞ്ഞു മകന്റെ മുന്നിലായിരുന്നു എന്നുള്ളതാണ് അടുത്ത ഈ ഒരു തെറ്റ്, ഒരു സാമാന്യ ബോധമില്ലാതെ ചെയ്ത ഒരു തെറ്റായ പ്രവൃത്തി എന്ന് വേണമെങ്കിൽ പറയാം. അത് ശരിക്കും പറഞ്ഞാൽ അത് ചെയ്യേണ്ടതല്ലായിരുന്നു, ഈ ഒരു പ്രവൃത്തി ചെയ്യേണ്ടതല്ലായിരുന്നു. എന്തായാലും ഈ ഒരു ലൈവിൽ തന്നെ ഒരുപാട് പേര് വിമർശനം ഇപ്പൊ ഇനി വീണ്ടും കൂടുകയല്ലേ ഉള്ളൂ. ഹേറ്റേഴ്സ് വീണ്ടും കൂടാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ രേണു സുധീനെയും രേണു സുധീന്റെ ഇത്തരം റീൽസും വീഡിയോ ഫോട്ടോഷൂട്ടിനൊക്കെ എതിരെ പ്രതികരിച്ചുകൊണ്ട് ഒരു വീട്ടമ്മയും കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ ആ ഒരു ഓഡിയോ ക്ലിപ്പ്, ശശികല എന്നാണ്ടാണ് ആ ഒരു പേര്, അവരുടെ ആ ഒരു ഓഡിയോ ക്ലിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. എന്തായാലും നമുക്ക് ആ ഒരു ഓഡിയോ കൂടെ കേട്ട് നോക്കാം.
ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത്. ഞാൻ ശശികലയാണ്. സാറേ, ഞാനൊരു കാര്യം എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് പറയാനാണ്. നമ്മൾ 10-450 രൂപ കൊടുത്ത് ഈ ചാർജ് ചെയ്യുന്ന ഫോണിൽ ഒരു ഭർത്താവ് മരിച്ചുപോയ സ്ത്രീ എന്നും പറഞ്ഞ് നാട്ടുകാരുടെ മുഴുവൻ ഏതു നേരവും സംസാരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നു. കണ്ട എല്ലാവരും വീഡിയോ റീൽസും ഒക്കെ ഒത്തിരി ചെയ്യുന്നുണ്ട്. നല്ല പിള്ളേർ ഈ നാട്ടിലുണ്ട്. ഈ സ്ത്രീയെ കൊണ്ടുപോയിട്ട് ഈ ആണുങ്ങൾ ഞെക്കുന്നതും ഉമ്മ വെക്കുന്നതും കാണിക്കാൻ വേണ്ടി എന്തിനാണ് സാറേ ഈ റീൽ എന്നുള്ള പേരിൽ ഈ പെൺപിള്ള കോപ്രായം കാണിക്കുന്നത്?
ഇത് ആരെ കുറിച്ചായി പറയുന്നത്?
ഈ കൊല്ലം ഒരുത്തന്റെ ഭാര്യയാണ് ഇവള് എന്നാ പറയുന്നത്. രണ്ടാമക്കളൊക്കെ ഉണ്ട്, ഇവർക്കൊരു കുഞ്ഞേ ഉള്ളൂ, ഇവർക്ക് 10-33 വയസ്സുണ്ട്. സാറേ, എന്തോരം ഇന്ത്യയിൽ മൊത്തം എന്തോരം ഹിന്ദിയും നമ്മൾ തമിഴും ഒക്കെ കാണാറുണ്ട്. എന്തോരം നല്ല കുട്ടികളുണ്ട്. ഈ പെണ്ണുമ്പിളയ്ക്ക് വല്ല തൊഴിലുറപ്പിനും പോയിക്കൂടെ? എന്തിനാണ് സാറേ ഇവർ ഈ കോപ്രായം കാണിക്കുന്നത്? നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾ അഥവാ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് ആയിരിക്കും കൂടുതലും പിള്ളേര്, ഫോൺ അഡിക്റ്റഡാണ് മിക്കവരും. അപ്പോ അങ്ങനെയുള്ള കുട്ടികൾ മോശമാകുകയല്ലേ ഈ സ്ത്രീ കാരണം?
അവരെന്തോ ഈ റീൽസ് എന്ന് പറഞ്ഞ് കാണിക്കുന്ന കോപ്രായങ്ങൾ എന്തൊക്കെയാ?
ഇവര് റീൽസ് എന്നും പറഞ്ഞ് കാണിക്കുന്ന അവളെ കയറി കെട്ടിപ്പിടിക്കുന്നു, ഞെക്കുന്നു, ഉമ്മ വെക്കുന്നു. ഈ പകൽ പട്ടപ്പകൽ നാട് റോഡായിട്ട് വരെ. ഇപ്പൊ ഈ കൊച്ചിയിലെ കണ്ട നിന്നൊരെണ്ണം കാണിച്ചിട്ട് വണ്ടിക്കാരെല്ലാം കൂടി തെറി വിളിച്ച് കുറവുണ്ട്. ഇതിനെ പിടിച്ചൊന്ന് ജയിലിടാം, വല്ല വഴിയുണ്ട്. അവൾക്ക് ഈ ഈനാമ്പച്ചിക്ക് മരപ്പെട്ട് കൂട്ടുപോലെ 2-3 അവന്മാരും ഉണ്ട്. നേരെ വിളിക്കുമ്പോത്തോട്ട് ഇവരെന്തോ ചെയ്യുന്നുണ്ട്, അതിന്റെ ഷൂട്ടും കൊണ്ട് നടക്കരുത്. എന്നാ ഷൂട്ടാണ് അറിയാൻ മേല. നല്ല മര്യാദക്ക് അഭിനയിക്കുന്ന സിനിമാ നടികൾക്ക് ഇന്നത്തെ കാലത്ത് പിന്നെ ഹേമ കമ്മീഷൻ പറഞ്ഞപ്പോ ഓരോരുത്തർ കൂടി അകത്ത് കയറുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ് ഒത്തിരി കേരളം. അവർക്ക് പോലും മര്യാദക്കൊന്ന് എന്തെങ്കിലും ഒരു ചെറിയ വീട്ടു ചെലവ് നടത്താൻ വേണ്ടി ഒരു പരിപാടിക്ക് ഇറങ്ങാൻ പറ്റാത്ത കാര്യമാണ്. നല്ലതിനൊക്കെ കണ്ടാലൊന്നും ആരും ആരും വിടുകയില്ല. അവന്റെ പേരിലാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇവക്കൊന്നും മര്യാദക്ക് ചിരിക്കാൻ എന്റെ സാറേ, അവളുടെ ക്ലോസപ്പ് കാണുകയാണെങ്കിൽ ഒന്ന് താഴെ വീഴും. എന്തോ ഒരു സ്ത്രീയാണെന്ന് എനിക്കറിയാം, ഇത്രയോ ഉളുപ്പില്ലാത്ത ഒരു സ്ത്രീ. മര്യാദക്ക് ഒന്ന് ക്യാമറ ഫോക്കസ് ചെയ്ത് ചിരിക്കാനുള്ള ഒരു ഇതുപോലും ഇല്ല. ഇന്ന് രണ്ടു വർഷം മുടിയൊക്കെ പിന്നിട്ട് നിൽക്കുന്നു, ഒരു ചെറിയ ബ്ലൗസ് ഇട്ട് പാവാട കൊടുത്ത് ഇന്ന് നിൽക്കുന്നു. എന്നിട്ട് പറയുന്നു മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം സൗരഭ്യ. അവൻ ചെറിയൊരു കലാകാരനാണ്, എന്തോ സ്കിറ്റിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. കാര്യം ശരി, ഇവൾ ആ പേരും പറഞ്ഞ് അവന്റെ പേരും പറഞ്ഞ് മുതലിട്ട്. എന്നിട്ട് ചേട്ടന്റെ ആക്സിഡന്റ് വന്നപ്പോഴുള്ള പെർഫ്യൂം ഞാൻ വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്, അത് അടിക്കുമ്പോൾ ചേട്ടൻ എവിടെ ഉണ്ടെന്ന് എനിക്കറിയാൻ പറ്റുമെന്ന് ഇന്നലെ പറയേ. എന്തിനാണ് സാറേ ഈ സ്ത്രീ ഇങ്ങനെ അഴിഞ്ഞാടി നടക്കുന്നത്? നിങ്ങൾക്ക് മര്യാദക്ക് തൊഴിലുറപ്പിന് പോകാൻ പാടില്ലേ? കേരളത്തിലെ സ്ത്രീകൾക്ക് അപമാനമായ ഒരു സ്ത്രീ ഞാനിന്ന് വരെ കണ്ടിട്ടില്ല. നമ്മൾ ഈ 10-150 രൂപക്ക് ഫോൺ റീചാർജ് ചെയ്യുന്നത് നമുക്ക് ഓരോ ഇപ്പൊ യുദ്ധം നടക്കുന്ന
എന്തായാലും ഇവരുടെ വാക്കുകൾ കുറച്ച് അതിര് കിടക്കുന്ന പോലെ ഒരു ഫീൽ ചെയ്യുന്നുണ്ടല്ലേ? അവരുടെ വസ്ത്രത്തെക്കുറിച്ചും അല്ലെങ്കിൽ ആ പെർഫ്യൂമിനെ കുറിച്ചും അതൊക്കെ അവരുടെ പ്രൈവസിയും സ്വകാര്യതയുമാണ്. അവരുടെ സ്വാതന്ത്ര്യത്തിൽ കയറി നമ്മളൊന്നും ഇടപെടാൻ പാടില്ല. പിന്നെ ഒരു തെറ്റെന്ന് പറയുന്നത് ഒരു പബ്ലിക് ന്യൂസൻസ്, അത് പബ്ലിക്കിന് ന്യൂസൻസ് ആകുന്നുണ്ടോ എന്ന് നോക്കുക. കാരണം കഴിഞ്ഞ ദിവസം നമ്മളത് ചെയ്തതാണ് ഒരു റീൽസിലെ ദാസേട്ടൻ കോഴിക്കോടുമായിട്ടും അതുപോലെ തന്നെ രേണുവും കൂടെ ഒരു ബ്രിഡ്ജിലിരുന്ന ഒരു റീൽസ് ചിത്രീകരിച്ചതും അത് ശരിക്കും പറഞ്ഞാൽ വണ്ടികൾ ഒരുപാട് ബ്ലോക്ക് ആവുകയും അപ്പം ആ ഒരു വീഡിയോ റീൽസ് നമ്മളെല്ലാവരും കണ്ടതാണല്ലോ. ഏകദേശം 1 മില്യണിനപ്പുറം ആ ഒരു വീഡിയോ റീച്ച് പോയതാണ്. അപ്പം അത്തരത്തിലുള്ള വീഡിയോസിലൊക്കെ നമുക്ക് ശരി പ്രതികരിക്കാം. പക്ഷേ ഇവരുടെ വസ്ത്രത്തെയോ അല്ലെങ്കിൽ മുടി പിന്നിട്ട് നടക്കുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് നമ്മൾ പറയേണ്ട ആളാണോ? അല്ല, അത് അവരുടെ ഇഷ്ടം. ഇപ്പം എനിക്കും വേണമെങ്കിൽ രണ്ട് സൈഡ് പിന്നിട്ട് എനിക്കും നടക്കാം, അത് എന്റെ ഇഷ്ടം. അപ്പം അത് നമ്മൾ കൂടുതൽ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ല. അതിര് കടന്ന ഒരു പ്രസ്താവനയും അല്ലെങ്കിൽ പ്രതികരണം തന്നെയാണ്.
രാത്രി അതൊക്കെ കണ്ട് അതിന്റെ കാര്യങ്ങളും എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. ഓരോ പെൺകുഞ്ഞുങ്ങളെ കണ്ടാൽ നമ്മൾ ചെന്ന് നമിക്കുന്ന രീതി എത്രയോ കുട്ടികളുണ്ട്. അങ്ങനെയുള്ളവരെന്തെങ്കിലും ചെയ്യട്ടെ. അല്ലെ ആ റീല് ചെയ്താൽ അതിലൊരു നമുക്ക് തരാനൊരു മെസ്സേജോ അല്ലെ പോട്ടെ, എന്തും ആയിക്കോട്ടെ.
അവർക്കും ആഗ്രഹങ്ങൾ കാണത്തില്ലേ? അവർക്കും ഈ പറയുന്ന പോലെ ഐശ്വര്യ റായിയെ പോലെ സൗന്ദര്യമോ എല്ലാവർക്കും ഉണ്ടാവും. അവർക്കും ജീവിക്കണമെന്നും ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നും അവർക്കും ആഗ്രഹമില്ലേ?
ഐശ്വര്യ റായി ആയോന്ന് പറഞ്ഞ് എല്ലാവരും ചെന്നാൽ നടക്കുവാ സാറേ. ഇത് ഞാൻ സാറിനോട് പറയുമ്പോ എന്റെ ഒരു മനസ്സ് കീപ്പ് ചെയ്തുകൊണ്ടാണ് ഞാൻ പറയണത്. ഈ സാധനത്തിന് പെണ്ണുങ്ങൾക്കുള്ള ഒരു സാധനവും ഇല്ല. എന്നിട്ടാണ് പിടിച്ചു വെച്ച് ഞെക്കിയാൽ കുഴപ്പമില്ല. സാറാ കമന്റ് ഒന്ന് നോക്ക്. ആമ്പിളാര് വിളിക്കണ തെറി കേട്ട ഒരു മനുഷ്യൻ സഹിക്കേല. ഇന്നലെ മിനിഞ്ഞാന്നും അതിന്റെ 2-3-4 ദിവസത്തിനൊപ്പം ആളുകൾ ഇളകിയിട്ടുണ്ട്. ഇന്ന് ഒത്തിരി പെണ്ണുങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, ആണുങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. റോഡിന്റെ നടുക്ക് ഈ റോഡ് നിയമമൊന്നും ബാധകമല്ല ഇവർക്ക്. വണ്ടി പോകാൻ സമ്മതിക്കുന്നില്ല. കൊച്ചി പോലുള്ളൊരു തിരക്കുള്ള സ്ഥലത്ത് എനിക്ക് തോന്നുന്നു ആ പാലം നമ്മൾ കൊച്ചിയിലേക്ക് കടക്കുന്ന പാലമാണെന്ന് തോന്നുന്നു. ആ പാലത്തെ നിന്നുകൊണ്ട് കെട്ടിപ്പിടിക്കുന്നു. നമ്മൾ ഈ 100-300 രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ട് ഈ പിന്നെ നമ്മൾ ബോഡി ഷേമിംഗ് ആണ് സാർ പറയുന്നത്. ഈ ചുണ്ടലിനെ കാണാൻ പോകാനാണോ സാറേ? അവള് ചിരിക്കുമ്പോഴുണ്ടല്ലേ ഒരു 25 പ്ലേറ്റ് അവളുടെ രണ്ട് സൈഡിലും ഉണ്ട്, നേരെ നോക്കാൻ പറ്റില്ല. എന്നിട്ട് പിന്നെ ആളുകൾ കണ്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള പിന്നെ ലിപ്സ്റ്റിക്ക് വിട്ട് എന്തിനാണ് ഇവന്മാർ കൊണ്ട് ഈ കാട്ടിയിട്ട് കെട്ടിപ്പിടിക്കുന്നത്? അവർ കെട്ടിപ്പിടിച്ച് എവിടെയെങ്കിലും കൊണ്ടാക്കുള്ള, നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഇന്ന് ഒരു ചെറിയ ബ്ലൗസ് ഇട്ട് നടക്കണം ഇവിടെയൊക്കെ, പിള്ളേരുടെ ലോങ് ബ്ലൗസ് അത് ഇട്ട് പാവട ഇട്ട് നടക്കുമ്പോ ഇവളോർക്കണത് ഇവളെ ഏതാണ്ട് അവന്മാര് ഇപ്പൊ അതിലുള്ളൊരു ഗുണം ഒരു കുഴപ്പമേ ഉള്ളൂ, ഈ തീറ്റിയും തിന്നാനുള്ള വീട്ടിലല്ല. അതുകൊണ്ട് ഈ സ്ത്രീ ഇങ്ങനെ കിടന്ന് അഴിഞ്ഞാടുക. നേരം വെളുത്ത് സാറല്ലെങ്കിൽ ഇന്ന് ഞാൻ പറയണ കള്ളമാണെങ്കിൽ സാറ് എന്നാ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഓപ്പൺ ചെയ്യും. ഇവളുടെ വീഡിയോ ഇല്ലാതെ ഒരൊറ്റ എണ്ണമില്ല. ഇത് എന്നത് ഈ സിനിമാ നടിയും നടന്മാരും ഒക്കെ ഷൂട്ട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം മൊത്തം ആൾക്കാരെ കാണിച്ചിട്ടാണ് ചെയ്യണം. ഇവക്ക് അഞ്ചാറ് ഞെക്ക് ഏതെങ്കിലും ആമ്പിള്ളേരുടെ ഞെക്ക് കൊണ്ടില്ലെങ്കിൽ ഇവക്ക് കഴിക്കാൻ പറ്റില്ല. ഇവളെ എവിടെയെങ്കിലും കൊണ്ടിട്ട് ഞെക്ക്. പക്ഷെ അത് പിന്നെ കാണാൻ മേലെ നമ്മൾ കാണുന്ന എന്തിനാണല്ലോ ഞെക്കണം? ഇത് നമ്മുടെയൊക്കെ വീട്ടിൽ പെൺകുഞ്ഞുങ്ങളല്ലേ, നമ്മുടെ പരിസരത്ത് പെൺകുഞ്ഞുങ്ങളല്ലേ, നാട്ടിലുള്ളതല്ലേ. ഈ കുഞ്ഞുങ്ങൾക്കും ടെൻഡൻസി ആകല്ലേ. കൊച്ചു പാവാട വീട്ട് എല്ലാവരും ഇങ്ങനെ ഞെക്കി പിടിച്ച് നടക്കായിരുന്ന. ഞങ്ങളും ഒക്കെ പാവാടപ്രായം കഴിഞ്ഞവരാ. എനിക്ക് 57 വയസ്സുണ്ട്.
അവർക്ക് 57 വയസ്സുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ ശരിക്കും ഇപ്പോൾ അവര് ഒരു ബോഡി ഷേമിങ് നടത്തുന്ന രീതിയിൽ കുറെ വർത്തമാനം പറഞ്ഞു. അതൊന്നും നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അതൊക്കെ അതിര് കിടക്കുന്ന വർത്തമാനങ്ങൾ തന്നെയാണ്. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരുപാട് സെലിബ്രിറ്റീസുകളും സിനിമാ നടികളും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ തുറന്നു നോക്കിയാൽ രേണു സുധി എന്ന വ്യക്തി മാത്രമല്ല, ഒരുപാട് പെൺകുട്ടികൾ ശരിക്കും പറഞ്ഞാൽ അത്രയും വൾഗറായിട്ടൊക്കെ തന്നെയാണ് ഓരോ വീഡിയോസും റീൽസൊക്കെ ചെയ്യുന്നത്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ രേണുവിനേക്കാളും അധികം നമുക്ക് കാണാൻ പറ്റാത്ത ഭാഗങ്ങൾ അവർ തുറന്ന് എക്സ്പോസ് ചെയ്തൊക്കെയാണ് കാണിക്കുന്നത്. ഒരുപാടുണ്ട് നമുക്കറിയാം ഈ ഇൻസ്റ്റാഗ്രാമിലൂടെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഫേമസ് ആയിട്ടുള്ള ആളുകൾ. അപ്പം അത്തരത്തിലുള്ള ആളുകൾ ചെയ്യുന്ന വെച്ച് നോക്കുമ്പോൾ രേണു സുധി ഒന്നും ചെയ്യുന്നില്ല. പിന്നെ രേണു സുധിനെയും ഇത്രയും നെഗറ്റിവിറ്റിയുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ കുറെ ഓൺലൈൻ ചാനലുകൾ എന്ത് ചെയ്യും, ഈ ഒരു ക്യാമറയും തൂക്കി പിടിച്ച് രേണു സുധിന്റെ പിറകെ പോകും. രേണു സുധി നടക്കുന്നത് കണ്ടോ, കഴിക്കുന്നത് കണ്ടോ, ചായ കുടിക്കുന്നത് കണ്ടോ, എന്ത് രസമാണ്, കുപ്പിവളയിട്ടത്, ഇതൊക്കെയാണ് അവരുടെ ക്യാപ്ഷനും കൊണ്ട് വീഡിയോസ് അങ്ങോട്ട് വാരിയിടും. അവർക്ക് റീച്ചിന് വേണ്ടിയിട്ടാണ്. അവർക്കറിയാം രേണു സുധി എന്ന പേരെടുത്തിട്ടോ അവർക്ക് അവരുടെ കണ്ടന്റ് ഓടുമെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ജനങ്ങളോ മുന്നിൽ ഇത്തരം വീഡിയോസുകൾ ഇട്ട് ജനങ്ങളെ കൊണ്ട് വെറുപ്പിക്കുന്നത് ഈ ഓൺലൈൻ മീഡിയാസുകാർ തന്നെ. ക്യാമറയും തൂക്കി പിടിച്ചുകൊണ്ട് അവരുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ പോയിട്ട് ചെറിയ ചെറിയ ഷോർട്സും റീൽസും ആയിട്ടൊക്കെ എടുത്തിട്ടാണ് ഇവന്മാര് ഷോർട്സും റീൽസ് ഒക്കെ ഇടുന്നത് തന്നെ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പേജ് തുറക്കുമ്പോൾ എവിടെ തുറന്നാലും ഈ ഒരു രേണു സുധി തന്നെയാണ്. ഈ ഒരു സ്ത്രീ പറഞ്ഞത് കറക്റ്റ് ആണ് കേട്ടോ. നമ്മളൊരു യൂട്യൂബോ അല്ലെങ്കിൽ ഒരു ഫേസ്ബുക്കോ ഒക്കെ തുറന്നു നോക്കിയാൽ രേണു സുധി മാത്രമേ ഉള്ളൂ നമ്മുടെ കൺമുന്നിൽ വന്ന്. എത്ര എത്ര റെക്കമെൻഡേഷൻ ആണെന്നറിയാമോ രേണു സുധിയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസിന്റെ റെക്കമെൻഡേഷൻ വരുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കണ്ട് ഫ്രസ്ട്രേഷൻ ആയാണ് ഈ ഒരു സ്ത്രീ ഇത്തരത്തിൽ പ്രതികരിച്ചത് തന്നെ.
ഒക്കെ ചെയ്യുന്ന ആൺപിള്ളേരെന്ന് വെച്ചാൽ അവരുടെ സ്വന്തം ആങ്ങളമാരെയും അല്ലെ മക്കളെയും ഒക്കെ വെച്ചിട്ട് ഒത്തിരി പേര് റീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യട്ടെ. ഈ ശരിക്കും ആണും പെണ്ണുമായിട്ട് വേറായിട്ട് റീൽ ചെയ്യണ ഒരു ഇവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. രണ്ട് മരപ്പട്ടിയുണ്ട് അവിടെ കൂടെ. എന്റെ സാറേ, എനിക്ക് അതിൽ ഏറ്റവും സങ്കടം വന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ മഹാനായ കമലഹാസൻ സാറും അതുപോലുള്ള മറ്റു നടന്മാരും ഒക്കെ എന്തൊരു കഷ്ടപ്പെട്ട് എഴുതി ഉണ്ടാക്കുന്ന ലിറിക്സ് ആണ് സാറേ. അതിന് പിന്നെ ട്യൂൺ കൊടുത്ത് അത് എത്രയോ രൂപ കൊടുത്താണ് പാട്ട് പാടുന്നത്. ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു AR റഹ്മാന്റെ ഒരു പാട്ടിന്റെ റേറ്റ് 3 കോടി രൂപയും.
അങ്ങനെ കഷ്ടപ്പെട്ടും വില കൊടുത്തും ഉണ്ടാക്കിയ പാട്ടല്ല ഇവള് കൊണ്ട കാണിച്ചത് കണ്ടല്ലോ. ഇവളെ ചെള്ളിടത്ത് മുക്കിയ കാലിന് ചവിട്ടാൻ തോന്നും. അത്രക്ക് നമുക്ക് ദയനീയമുണ്ട്. കലയെ സ്നേഹിക്കുന്നവർക്ക് സങ്കടം വരും കേട്ടാ, ഞാനതുകൊണ്ട് പറയും. പ്രതികരണ ശേഷിയുള്ളവർക്ക് സങ്കടം വരും. ഇവളെ വീട്ടിൽ കൊണ്ട് ഇട്ടിട്ട് പഴങ്കഞ്ഞി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുത്തൽ മാറി കിട്ടും. ഒന്നാമത്തെ കാര്യം അവർക്ക് വീട്ടിലേക്ക് ചോദിക്കാനും പറയാനും ആളില്ലെന്നാ തോന്നുന്നത്. ഒരു ചോദിക്കാനും പറയാനും ഒരു കുഞ്ഞു കൊച്ചു വരെയുള്ള ആൾക്കാർ ഇങ്ങനെയൊന്നും പോകത്തില്ല. പെണ്ണുങ്ങൾ, ഒരു സ്ത്രീകൾ, ഇത് കേരളത്തിലെ സ്ത്രീകൾക്ക് അപമാനമാണ് സാറേ. ഈ സ്ത്രീ അപമാനമാണ്. കേരളത്തിലെ സ്ത്രീകളാരും ഇങ്ങനെയല്ല നടക്കുന്നത്. ഭർത്താവിന്റെ ആയുസക്കുടിയിലെ മകൻ എന്ന് പറയണവന് ഒരു 10, 16, 17 വയസ്സുണ്ട്. ആ ചെറുക്കന് നാണക്കേട്. ആ ചെറുക്കന്റെ മുഖത്ത് ഇവൾ ഇങ്ങനെ നോക്കും. ഇവൾ ഈ ആണുങ്ങൾ കൊണ്ടിട്ട് ഞെക്കിപ്പൊട്ടിച്ചിട്ട് ഇവളെ ആമ്പിള്ളേരെ പറഞ്ഞ നിന്റെ ബലൂൺ പൊട്ടി പോകൂടി മഴയത്തിറങ്ങാതെ എന്നൊക്കെ പറയുന്നത് നമുക്ക് എന്തൊരു നാണക്കേടുണ്ട് സാറേ, എന്തോ ഒരു നാണക്കേടുണ്ട്. കമന്റാണ് പിള്ളേർ പറയുന്ന കമന്റ് ചെയ്യുമ്പോഴത്തേക്ക് ആരും അറിയുന്നില്ല. അതുകൊണ്ട് അത് നല്ല പച്ചത്തെറിയെ വിളിച്ചു പറയുന്നത്. ഈ നടു റോഡിലൊക്കെ കിടന്ന് ഇങ്ങനെയൊക്കെ കാണിക്കണതിന് ഒരു ഇതുമില്ല. ഇതാണ് റീൽസ്. എന്തെങ്കിലും ഒരു സാധനം പ്രസന്റ് ചെയ്യുമ്പോൾ അതിലൊരു തീം ഉണ്ടാകുകയോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുന്ന ഒരു സാധനത്തിനാണ് നമ്മൾ സാധാരണ റീൽസ് എന്ന് പറയുന്നത്. ഇത് ഒരുമാതിരി സിനിമാ പാട്ട് വിട്ട് ബഹളി ബഹളി. ഇത് എനിക്ക് തോന്നുന്നത് ഇവൾക്ക് ഈ ഞാനൊന്നും പറയില്ല, ഞാൻ പറഞ്ഞാൽ ഇച്ചിരി കൂടിപ്പോകും സാറേ. പിന്നെ അത് ബോഡി ഷെയ്മിങ് ആണെന്നാ അവളെ ഷെയിം ചെയ്തെന്നങ്ങും പറയരുത്. ഇവ ഈ പിന്നെ വാവെടുക്കുമ്പോ പശു കിടന്ന് ചാടുന്നത് ഉള്ള കളിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള സത്യമായിട്ട് തരും. കന്നിമാസത്തിലെ പട്ടി, ഇതൊക്കെ ഉപമിക്കാൻ പറ്റുള്ളൂ, അത്രേ ഉള്ളൂ. നേരെ പൈസ നോക്കി ഒരു ക്യാമറയെ നോക്കി ചിരിക്കാൻ കഴിവുള്ള ഒരു സ്ത്രീയാണ് ഇത് കാണിക്കണമെങ്കിൽ കുഴപ്പമില്ല. പിന്നെ എല്ലാവർക്കും റീൽ ചെയ്യുന്നത് സൗന്ദര്യമില്ലാത്ത പിള്ളേർ എത്രയോ നന്നായിട്ട് റീൽ ചെയ്യുന്നവരുണ്ട്. സൗന്ദര്യമല്ല പ്രശ്നം, അതിൽ അവരവതരിപ്പിക്കുന്ന രീതിയാണ് നമ്മളതാണ് അക്സെപ്റ്റ് ചെയ്യുന്നത്. ഇത് എന്താ പറയണ്ടേ? ഒന്നാമത്തെ കാര്യം ഇവർക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല. ഒരു ചോദിക്കാനും പറയാനും ആളുള്ള വീട്ടിൽ നിന്ന് ഒരു സ്ത്രീയും പോയി ഇങ്ങനെ മറ്റുള്ളവരെ കൊണ്ട് ഞെക്കിക്കല. ഇത് ഇന്നലെ വല്ല സെക്സുകാരുടെ പുറകെ പോകല്ലേ ഇവർക്ക്? വേറെ എന്തെങ്കിലും ജോലി ചെയ്യാൻ പാടില്ലേ? ഇത് നമ്മൾ കേരളത്തിലെ നമ്മുടെ ഇച്ചിരിയില്ലാത്ത കുഞ്ഞുങ്ങളൊക്കെ എന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അവരൊന്നും മാറത്തില്ല. നേരം വെളുത്താൽ നമുക്ക് ഒരു സാധനം കാണാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ ഈ സ്ത്രീ എന്തോ ഒരു കഷ്ടമാണ് കാണിക്കുന്ന. ഇവൾ എപ്പോ കുത്തിയിരുന്ന് ഇതെല്ലാം അടിച്ച് കയറ്റി വിടുന്നെന്നറിഞ്ഞല്ലേ സാറേ? എനിക്കറിയത്തില്ല. ഇങ്ങനെ കേരളത്തിനെ അവമാനിക്കാൻ പറ്റിയ ഒരു സ്ത്രീ. ആ കൂടെ ഉള്ളവർ പറയുന്നത് അവർ 2-3 സ്ഥലത്ത് ജോലി മേടിച്ചിട്ട് വർക്ക് ചെയ്തിരുന്ന പിള്ളേർ ജോലി മേടിച്ചു കൊടുത്തിട്ട് ഇവള് പോകത്തില്ല, ജോലിക്ക് പോകത്തില്ല, ജോലി വേണ്ടെന്നും പറഞ്ഞ് പോയതാണ്. അപ്പൊ ജോലി റിസൈൻ ചെയ്തിട്ട് പോകുന്നവളാണ് ഇവള്. അല്ലാതെ അവർക്ക് കഴിയാൻ വകയുണ്ടാക്കി കൊടുക്കാഞ്ഞിട്ടല്ല കലാകാരന്മാർ, അറിയാവാ? തീറ്റി കുത്തലും കൂടിയിട്ടാ, ഇതാകുമ്പോൾ നടന്ന് മേയല്ല. ഇതിനും നല്ലത് സദാചാരബോധം ഇല്ലാത്ത സ്ത്രീകൾ കാണിക്കുന്ന പല പണികളും ചെയ്യുന്നതാണ് നല്ലത്. അവർ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അത് ചെയ്താലും ആ ജോലി നമ്മൾ റെസ്പെക്ട് ചെയ്യും. കാര്യം എന്താണെന്നറിയാവാ? ചിലർ മക്കളെ വളർത്താൻ വേണ്ടി, അങ്ങനെ തരത്തിലുണ്ടായ കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടി അവരുടെ ജീവിതം മുന്നോട്ട് നല്ലപോലെ കൊണ്ടുപോകണമെന്നായിരിക്കും അങ്ങനെയുള്ള സ്ത്രീകൾ. അത് അവരുടെ ഒരു ജോലിയുടെ ഭാഗമാണ്. അങ്ങനെയുള്ള കേരളത്തിൽ എത്രയോ സ്ത്രീകളുണ്ട്. ഇന്നെല്ലാ സ്ത്രീകളും ഒന്നാമത്തെ കാര്യം സാറേ, കേരളം മുടിയിലാണ്. എത്ര മരണമാണ് സാറേ ഈ മാസം നമ്മൾ അഭിമുഖീകരിച്ചിരിക്കുന്നത്. പെണ്ണുങ്ങളെല്ലാം നാശമായി. പെണ്ണുങ്ങൾക്ക് യാഥാർത്ഥ്യബോധ, വീട്ടിനോട് കടപ്പാടാ, മക്കളോട് കടപ്പാടാ ഇല്ല. 2-3 കുഞ്ഞുങ്ങളെ വലിച്ചെറിഞ്ഞിട്ടാണ് പോകുന്നത്, അല്ലെ നിങ്ങളെ കൊന്നിട്ടാണ് പോകുന്നത്.
ഇവിടെ അവർ പറഞ്ഞത് നമ്മുടെ സ്റ്റാർ മാജിക്കിലെ അനൂപ് ഡയറക്ടർ ആണല്ലോ, അത് ഈ ഒരു അനൂപ് തന്നെയാണ് അതിനെക്കുറിച്ച് പറഞ്ഞത്. പക്ഷേ ആ ഒരു ജോലി എന്ന് പറയുന്നത് അക്കൗണ്ടന്റിന്റെ ജോലിയാണ്. അത് ഒരിക്കലും രേണുവിനെ കൊണ്ട് പറ്റത്തില്ല എന്ന് രേണു തന്നെ കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കണക്ക് കൂട്ടാനും എടുക്കാനും അറിയില്ല. അപ്പം ആ ഒരു ജോലി എങ്ങനെയാണ് അക്സെപ്റ്റ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇഷ്ടപ്പെടുന്നതാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ? എന്നാൽ മാത്രമേ ആ ഒരു ജോലിയോട് നമുക്കൊരു ആത്മാർത്ഥത തോന്നുള്ളൂ. നമുക്ക് ഇഷ്ടപ്പെട്ട് തോന്നുന്ന ആ ഒരു ജോലിയിലുള്ള ആ ഒരു ഇത്രയും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് അതിന്റെ ഒരു റിസൾട്ടും കിട്ടത്തില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ രേണുവിന് അഭിനയം തന്നെയാണ് ഇഷ്ടം. ആ അഭിനയം തന്നെയാണ് അവർ അത് തിരഞ്ഞെടുത്തത്. എന്തായാലും ഇതുപോലെ തന്നെ ഇവർ പറഞ്ഞതുപോലെ തന്നെ പല സ്ത്രീകളും ഇത് രേണുവിനെതിരെ സംസാരിക്കുന്നുണ്ട്. അവരുടെ കമന്റ് ബോക്സ് ഒക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാം. പക്ഷേ ഈ ഇത്തരത്തിലുള്ള ഓവർ ആവരുത്. കാരണം ഇപ്പം ഈ ഒരു കാര്യം ഇവർ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ശരിക്കും അവരെ ബോഡി ഷേമിങ് നടത്തുന്നത് അല്ലെങ്കിൽ ഒരുപാട് വിമർശിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു രേണുസുധി മാത്രമാണോ ഇത്തരത്തിൽ നടക്കുന്നത് എന്നുള്ള രീതിയിൽ. ഒരു പക്ഷേ രേണുവിനെ ഇപ്പം എന്താ പറയണത്, ആ ഒരു നെഗറ്റിവിറ്റിയിലൂടെയാണ് രേണു ഇപ്പൊ ഫെയിം ആയതും രേണു ഇപ്പൊ അഭിനയിക്കാൻ കഴിവില്ല എന്ന് പറഞ്ഞാലും അവരവരുടെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ ഏതോ ഒരു യൂട്യൂബ് ചാനലിൽ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു കേട്ടോ, ഒറ്റയ്ക്ക് സർവൈവ് ചെയ്യുന്ന ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ രേണുവിന്റെ പേരാണ് വന്നത്. കാരണം എത്ര പരിഹാസം കേട്ടിരുന്നാലും അവിടെ ബോൾഡായിട്ട് തന്നെയാണ് രേണു പ്രതികരിച്ച് മുന്നോട്ട് വരുന്നത്. അപ്പൊ അതിനൊക്കെ നമുക്ക് ഹരിച്ചു. കാരണം അഭിനയിക്കാൻ അറിയില്ല എന്നിട്ട് കൂടി ആ ഒരു അഭിനയം തന്നെ വീണ്ടും വീണ്ടും എടുത്ത് ഇറങ്ങുവാണ്, ഞാൻ ഇനിയും അഭിനയിക്കും, എന്നെ കൊണ്ട് പറ്റും എന്നുള്ള രീതി. ശരിക്കും ഇതൊക്കെ ഒരു മാതൃക തന്നെയാണ് മറ്റുള്ളവർക്ക്. പിന്നെ പലരും പല രീതിയിൽ അതിനെ നെഗറ്റീവായിട്ട് കാണുന്നവർക്കാണ് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ. ഞാൻ പറഞ്ഞില്ലേ, ജനങ്ങൾ കാണുന്ന അവരുടെ കാഴ്ചപ്പാടനുസരിച്ചിരിക്കും ആ ഒരു വ്യക്തി തെറ്റ് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തി ശരി ചെയ്യുന്നതാണോ എന്ന് തീരുമാനിക്കുന്നത്. അത് നമ്മുടെയൊക്കെ ഒരു കാഴ്ചപ്പാട് തന്നെയാണ്. അത് എല്ലാവർക്കും ഒരേപോലെ ആവണമെന്നില്ല. സമ്മിശ്രമായിട്ടുള്ള കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങൾ തന്നെയാണ് നമുക്കുള്ളത്.
ആ ഒരു സാഹചര്യം നടക്കുമ്പോഴാണ് ഇവള് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രചോദനമായിട്ട് ഇത്രയും പണി നേരം വെളുക്കുമ്പോൾ കാണിക്കുന്നത്. അറിയാവാ? നമ്മൾ വളരെയധികം വിഷമമുള്ളത് കൊണ്ട് പറയുന്നു. നമുക്കൊരു സാമൂഹ്യ പ്രതിബദ്ധതയുണ്ട്. നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ അങ്ങനെ ഇരിക്കും. നമ്മൾ ആരെയും പേടിച്ചില്ലെങ്കിലും നമ്മൾ വേലെടുക്കാൻ കഴിയുന്നെങ്കിലും നമ്മൾ അഭിമുഖീകരിക്കുന്ന നാടിനെ നമ്മൾ ബഹുമാനിക്കും. എന്നാലേ നമുക്കും ആ ബഹുമാനം കിട്ടുള്ളൂ. എന്തൊരു സ്ത്രീയാണിത്! ഇത് പെണ്ണുങ്ങൾക്ക് അപമാനമാണ്. ഈ ആമ്പിള്ളേരൊക്കെ കാണുന്ന ഇതല്ലേ? ഇവിടെ ഒരു 10 ഞെക്ക് പത്താണുങ്ങളെ കൊണ്ടില്ലെങ്കിൽ അവർക്ക് സഹിക്കേല. എടാ, ഇത് മുറികൂട്ടിയിട്ട് ചെയ്യപ്പാ. ഈ സമൂഹത്തിനെ കാണിച്ചു വേണം ചെയ്യാൻ. ഈ സിനിമയിൽ അഭിനയിക്കുന്ന ആളുകൾ എന്തെങ്കിലും പോസ്റ്റ് ചെയ്യുന്നെന്നും പറഞ്ഞ് അവരെല്ലാം കൊണ്ടിട്ട് ഇങ്ങനെ ഞെക്കിപ്പൊട്ടിക്കണ. ഇത് ഈ ചെറിയ ചെറിയ പണിയും ചെയ്ത് ചെറിയ എന്തെങ്കിലും സിനിമാ പ്രവർത്തകരായിട്ട് നടക്കുന്ന പെണ്ണുങ്ങൾക്കൊക്കെ നാണക്കേടല്ലേ സാറേ? ഇത് സമൂഹത്തിനെ നശിപ്പിക്കുന്നു. ഇവിടെ പിടിച്ച് 2 ദിവസം അട്ടക്കുളങ്ങര ഏതെങ്കിലും ഒരു ജയിലിൽ കൊണ്ടിടും. അവിടെ സൂക്കരിച്ച് മാറട്ടെ. സെക്സിനി എല്ലാത്തിലായിരിക്കും. അപ്പൊ കാര്യം എന്താണെന്ന് വെച്ചാൽ ആണുങ്ങളെന്ന് പറഞ്ഞാൽ അവർക്ക് ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പെണ്ണുങ്ങളൊക്കെ നാട്ടിൽ ഇഷ്ടം പോലെ കിട്ടും. ഈ പിന്നെ ഉണക്കവിറക് എന്തിനാണ്? അങ്ങനെയാണെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം നോക്കാം നിലവിലുള്ള ആൺപിള്ളേർക്ക്. പെണ്ണുങ്ങൾക്ക് സ്ത്രീകൾക്കെന്ന് പറയുന്ന സൗന്ദര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വർണ്ണിക്കുകയും കാണുകയൊക്കെ ചെയ്യുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം അതൊന്നും ഇവർക്കില്ല. സത്യം പറഞ്ഞ സാറേ, ഞാൻ സാറിനോട് പറയുമ്പോൾ റെസ്പെക്ട് കളഞ്ഞിട്ട് പറയാൻ തോന്നരുത്. വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞാണ്. എന്തൊരു സ്ത്രീയാണ് ഇത്! മര്യാദക്ക് എത്രയോ ഡീസന്റ് ആയിട്ട് റീൽസ് ചെയ്യുന്ന എത്രയോ പെണ്ണുങ്ങളും കുട്ടികളും ഉണ്ട്. അമ്മമാര് വരെ അമ്മൂമ്മമാര് വരെ ഉണ്ട്. അപ്പൂപ്പനും അമ്മൂമ്മമാരുണ്ട്. പിന്നെ അവരൊക്കെ കാണിക്കുമ്പോൾ നമുക്കതൊരു രസമാണ്. അവരുടെ ടൈം പാസ് ചെയ്യണം. ഇത്രയും പ്രായമായിട്ട് അവർ ചെയ്യാൻ ടെൻഡൻസി കാണിക്കുകയും അങ്ങനെ അതിന്റെ കൂടെ ആരെങ്കിലും കാണും നമ്മളതിന് തമാശയായിട്ടാണ് കാണുന്നത്. നമ്മുടെ വീട്ടിൽ നമ്മുടെ അച്ഛനോ അപ്പൂപ്പനൊക്കെ എന്തെങ്കിലും കാണിക്കുന്നത് നമ്മൾ ആസ്വദിക്കുന്ന പോലെ അത് എൻജോയ് ചെയ്യണം. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല സാറേ. കഷ്ടമുണ്ട് ഇത്. ഇത് വളരുന്ന തലമുറക്ക് വളരെ ഭീകരമായൊരു മെസ്സേജാണ് കൊടുക്കുന്ന. അവിടെ കൂടെ കോഴിക്കോടുകാരനൊരു ഒരാളുണ്ട് വെറുതെ. അവന്റെ പെണ്ണുമ്പിള്ളേ ആരെങ്കിലും നടുറോണ്ടെ കൊണ്ടിട്ട് ഞെക്കുകയാണെങ്കിൽ മാത്രമേ അവന് സൂക്കേട് വരുള്ളൂ. അതാണ് കാര്യം. അവൻ എന്നിട്ട് കൊണ്ടു നടക്ക, ഇതിനെയും ചുമന്നുകൊണ്ട് നടക്ക. ഇനി ഇവള് ഡോറ് തുറക്കുന്നു, കാറിലിറങ്ങുന്നു, പിന്നെ ഓട്ടോറിക്ഷ കയറുന്നു എന്നൊക്കെ പറഞ്ഞു ഒരുളുപ്പും ആ സ്ത്രീക്കില്ല, ഒരുളുപ്പും.
ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് ദിവസം ഓർമ്മയുണ്ടോ ഹണി റോസ് വിഷയത്തിലെ എത്തരത്തിലാണ് ആളുകളുടെ ഒരു കുറെ പേര് ഹണി റോസിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത്, കുറെ പേരല്ല ഏറെ കുറെ ആളുകളും ഹണി റോസിനെ തന്നെയാണ് വിമർശിച്ചു വന്നത്. കാരണം അവരുടെ വസ്ത്രധാരണം അത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാന്ന്. കാരണം പബ്ലിക്കിൽ ഇടേണ്ട വസ്ത്രമായിരുന്നില്ല അവര് പൊതുവേദികൾ, അതായത് അവര് ഒരു സ്വകാര്യ റൂമിൽ ധരിക്കേണ്ട വസ്ത്രങ്ങൾ അതുപോലത്തെ വേഷങ്ങൾ ധരിച്ചാണ് പബ്ലിക്കിന്റെ മുന്നിൽ വന്നിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എത്രയോ ആളുകൾ, എത്ര അമ്മമാര്, എത്ര സ്ത്രീകൾ ഇതിനെ എതിർത്തയാണെന്ന്, പുരുഷന്മാരും എതിർത്തതാണ്. അതിന്റെ നമ്മുടെ രാഹുൽ ഈശ്വറൊക്കെ ഇറങ്ങി തിരിച്ചതും രാഹുൽ ഈശ്വറിന് പണി കിട്ടിയതൊക്കെ നമ്മൾ കണ്ടതാണല്ലോ ബോച്ചെ വിഷയ ആ ഒരു സമയത്ത്. അപ്പം ആ ഒരു ടൈമില് ശരിക്കും ഹണി റോസിന്റെ ആ വസ്ത്രത്തെ അവർ വലിയൊരു സെലിബ്രിറ്റിയാണ്. ഇപ്പം സൗന്ദര്യം വെച്ച് നോക്കുമ്പോഴും നല്ലൊരു സുന്ദരിയാണ്. അപ്പം അവരവരുടെ ശരീരം, അവരുടെ സൗന്ദര്യമാണ് അവർ എക്സ്പോസ് ചെയ്ത് പൊതുജനങ്ങൾക്ക് മുന്നിൽ വന്നത്. അപ്പം അത് ശരിക്കും പറഞ്ഞാൽ ആളുകൾക്ക് അക്സെപ്റ്റ്, കാരണം വരുന്ന തലമുറയ്ക്ക് അത് ഭയങ്കര ഡേഞ്ചർ ആയിരുന്നു. കാരണം കുട്ടികളെ നോക്കുമ്പോഴത്തേക്ക് ഇത്രയും ഫെയിം ആയിട്ടുള്ള ഒരു നടി ഇങ്ങനെ വേഷം ധരിച്ചു വരുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു പബ്ലിക് അറ്റൻഡൻസ് അതൊക്കെ കാണുമ്പോൾ പെൺപിള്ളേർക്കൊക്കെ ഭയങ്കര ഹരമായിരുന്നു. നമ്മുടെ മക്കൾക്ക് അത്തരത്തിലുള്ള ഒരു ഗതി ഉണ്ടാകരുത് എന്നുള്ള ചിന്താഗതിയോടുകൂടി തന്നെയാണ് ഒരുപാട് അമ്മമാര് ഇതിനെതിരെ പ്രതികരിച്ച് രംഗത്ത് വന്നത്. ഇപ്പം വീണ്ടും ഈ ഒരു ഹണി റോസ് ലെവലിലേക്ക് രേണു സുധി വരുന്നു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നമ്മൾ ഈ വോയിസ് മെസ്സേജിൽ നമ്മൾ അവർ പറയുന്ന വെച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അവര് അറിയില്ല ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്ന്. നമുക്ക് ഒരാളെ ഇപ്പോഴേ ഒന്നും ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഇപ്പോഴത്തെ പണ്ടത്തെ എന്തായാലും പണ്ടത്തെ ആളല്ല ഇപ്പോഴത്തെ രേണു സുധി എന്നുള്ള കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും അത് 100% ഉറപ്പായി. ഒരുപാട് മാറിയിട്ടുണ്ട്, വസ്ത്രത്തിലായാലും വേഷത്തിലായാലും അവരുടെ സംസാരത്തിലായാലും എല്ലാ കാര്യത്തിലും. പിന്നെ അത് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്നുള്ള രീതിയിലും അത് രണ്ട് ചിന്താഗതിയിലുള്ള ആളുകൾ തീരുമാനിക്കുന്നതാണ്. എന്തായാലും ഇപ്പോൾ ആ ഒരു ലൈവ് വീഡിയോട് കൂടെ രേണു സുധി വീണ്ടും എയറിലായി എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് പേര് റിയാക്ട് ചെയ്യുന്നുണ്ട് ഈ വീഡിയോ എടുത്ത്. അത് മാത്രമല്ല ഒരുപാട് വിമർശനങ്ങളും ഇവർക്ക് കേൾക്കുന്നുണ്ട്. ഇനി അത് പിന്നെ കിച്ചു ഇന്റർവ്യൂകളിലൊന്നും ഇനി പങ്കെടുക്കില്ല, ലൈവിലൂടെ തന്നെ ജനങ്ങളുമായിട്ട് സംസാരിക്കുമെന്ന് കിച്ചു കഴിഞ്ഞ ദിവസം ലൈവിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അമ്മയുടെ കാര്യങ്ങൾ ചോദിച്ചപ്പോഴും കിച്ചു വളരെ ഹാപ്പി ആയിട്ട് തന്നെയാണ് രേണുവിനെ കുറിച്ച് പറഞ്ഞതും എടുത്തതൊക്കെ. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം ഇനി അങ്ങോട്ട് എന്തായിരിക്കും. കാരണം ഈ ഒരു ടോപ്പിക് ഡെയിലി ഡെയിലി ഓരോ ഹോട്ട് ടോപ്പിക് എന്ന് വേണമെങ്കിൽ പറയാല്ലേ, ഈ രേണു സുധിയുമായി ബന്ധപ്പെട്ട ടോപ്പിക്കുകൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിർത്താമെന്ന് വിചാരിച്ചാലും അടുത്ത ദിവസം എന്തെങ്കിലും ഒരു ടോപ്പിക്കുമായിട്ട് നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ടാകും. അപ്പൊ അത് കാണുമ്പോൾ നമ്മൾ എങ്ങനെയാണ് സംസാരിക്കാതിരിക്കുക എന്ന് നമ്മൾ ആലോചിച്ചാണ് ഈ വീഡിയോ, ഇത്തരം വീഡിയോസ് എല്ലാം നമ്മൾ റിയാക്ട് ചെയ്ത് ചെയ്യുന്നത്.